ലോകാത്ഭുതങ്ങളിലൊന്ന്. പത്ത് ലക്ഷത്തിലധികം മൃഗങ്ങളും നാല് ലക്ഷത്തിലധികം മനുഷ്യരും കൊന്നൊടുങ്ങിയ സ്ഥലം. റോമൻ സാമ്രാജ്യത്തിലെ വലിയ പൊതു വിനോദ കേന്ദ്രം. എൺപതിനായിരം പേർക്ക് വരെ ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ആംഫി തിയേറ്റർ. എല്ലാം ചേർന്ന ഒന്നാണ് കൊളോസിയം, ഇറ്റലിയിലെ റോമിലുള്ള Colosseum. Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ലോകപ്രശസ്തമായ കൊളോസിയം. ആയിരങ്ങളുടെ നിലവിളികൾ നിങ്ങളിവിടെ കേൾക്കുന്നില്ലേ? റോമൻ സാമ്രാജ്യത്തിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ആംഫി തിയേറ്റർ എന്ന് തന്നെ നമുക്കിതിന് പറയാം. എൺപതിനായിരം പേർക്ക് വരെ ഇതിനകത്ത് കയറിയിരിക്കാവുന്നതാണ്. ഇതിന് എൺപതിലധികം വാതിലുകളുണ്ട്. ഗ്ലാഡിയേറ്റർ പോരാട്ടങ്ങൾ, മൃഗങ്ങളെ വേട്ടയാടൽ, വധശിക്ഷകൾ, ഇവിടെയെല്ലാം ജലം നിറച്ച് കപ്പലുകളിറക്കി കപ്പൽ പോരാട്ടങ്ങളും അവർ നടത്തിയിരുന്നു. ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ കൊളോസിയത്തിനടുത്തേക്ക് നടന്നു വരികയാണ്. നല്ല തിരക്കാണ്. പല രാജ്യത്തുനിന്ന് പല ടൈപ്പ് ആൾക്കാർ ഇത് കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. യേശുക്രിസ്തുവിന് ശേഷം എഴുപതുകളിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത് പുരാണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നാടകങ്ങളും ചെറിയ തോതിലുള്ള കടൽ യുദ്ധങ്ങളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഭൂകമ്പങ്ങളും കൊള്ളക്കാരുമൊക്കെ ഇവിടെ വന്ന് കുറേ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും ഒരു ലോകാത്ഭുതമായിട്ട് തന്നെ ഇത് നിലനിൽക്കുന്നു. വിനോദത്തിനായി ഉപയോഗിക്കുന്ന അവസാനിപ്പിച്ചതിന് ശേഷം ഇത് പാർപ്പിടം, വർക്ക്ഷോപ്പുകൾ ഇവയായിട്ട് ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നു.
And when Vespasiano became emperor in sixty-nine A D, at the beginning of Occupation.
ഞങ്ങളുടെ guide വിശദമായിട്ടെല്ലാം ക്ലാസ്സുകൾ എടുത്തു തന്നു. ജൂലിയസ് സീസറിനെ കുറിച്ചും അഗസ്റ്റസ് സീസറിനെ കുറിച്ചും വെസ്പേഷ്യനെ കുറിച്ചും ചിത്രം കാണിച്ച് തന്നെ ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾക്ക് വിശദമായി പറഞ്ഞു തന്നു. എ ഡി എഴുപത്തിരണ്ടില് വെസ്പാസിയൻ ചക്രവർത്തിയുടെ കാലത്താണ് കൊളോസിയത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. നാൽപ്പത്തെട്ട് മീറ്റർ ഉയരവും നൂറ്റി എൺപത്തെട്ട് മീറ്റർ നീളവും നൂറ്റി അമ്പത്താറ് മീറ്റർ വീതിയുമുള്ള വമ്പൻ സ്റ്റേഡിയമായിരുന്നു കൊളോസിയം. മൂന്ന് നിലകളിലായി ഇരുന്നൂറ്റി നാൽപ്പത് കമാനങ്ങളുണ്ടായിരുന്നു. അടിത്തട്ട പലകകളിൽ തീർത്ത് മുകളിൽ മണ്ണ് മൂടിയാണ് തയ്യാറാക്കിയിരുന്നത്. ക്രൂര വിനോദങ്ങളാണ് ഇവിടെ നടന്നിരുന്നത്. മല്ലന്മാർ തമ്മിലുള്ള പോരാട്ടവും മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പോരാട്ടവും ഇവിടെ അരങ്ങേറിയിരുന്നു. ചിലത് നിമിഷങ്ങളോളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റു ചിലവ ദിവസങ്ങളോളം നീണ്ടു നിന്നിരുന്നു. പോരാട്ടങ്ങളിൽ ജയിക്കുന്നവരെ സേനയിലേക്ക് എടുത്തിരുന്നു. കടുത്ത ഹിംസയും രക്തപാതവുമായിരുന്നു മുഖ്യ ആകർഷണം.
ജനങ്ങളെ രസിപ്പിക്കുക, സാമ്രാജ്യത്തിൻ്റെ ശക്തി പ്രകടിപ്പിക്കുക, ചക്രവർത്തിക്ക് ജനപ്രീതി നേടിക്കൊടുക്കുക എന്നിവയൊക്കെയായിരുന്നു ഈ ക്രൂര വിനോദങ്ങളുടെ ലക്ഷ്യം. കൊളോസിയത്തിലെ കലാപരിപാടികൾ മനുഷ്യരെ രസിപ്പിക്കുന്നതും അതിലേറെ ഭീതിപ്പെടുത്തുന്നതും രാഷ്ട്രീയ ശക്തി വെളിപ്പെടുത്തുന്നതുമായ പരിപാടികളാണ് ഇവിടെ നടന്നിരുന്നത്.
രാത്രികാലങ്ങളിൽ ലൈറ്റ് ഇടുമ്പോഴാണ് ശരിക്കും ഇത് കാണേണ്ടത്. ലോകാത്ഭുതങ്ങളിൽ ഒന്ന് കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതൊന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. ഇഷ്ടപ്പെട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് വന്ന് കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷം.
സിംഹം, കരടി, കടുവ, ആന, കുറുനരി മുതലായ മൃഗങ്ങളെയും യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന യോദ്ധാക്കളെയും അടിമകളെയും മറ്റ് പല കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെയുമാണ് അരീനയിൽ കൊണ്ടുവന്ന് പോരാട്ടങ്ങൾ നടത്തിയിരുന്നത്. ജീവനും മരണവും മുഖാമുഖം കണ്ടിരുന്നത്. അവരുടെ നിലവിളികൾ ഇന്നും ഇവിടെ പ്രതിധ്വനിക്കുന്നുവോ? നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വേഗം വരാമെന്ന് പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.